എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് kucheladinam. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ് കുചേല ദിനമായി നമ്മൾ ആചരിക്കുന്നത്. ഭഗവാൻ നൽകിയ ദാരിദ്ര്യം പോലും പ്രസാദമായി സ്വീകരിച്ച് ഭക്തിയോടെയും സന്തോഷത്തോടെയും ജീവിച്ച സുദാമാവ് ഭഗവാന് അവൽക്കിഴി സമർപ്പിച്ച സുദിനമാണ് കുചേല ദിനമായി നമ്മൾ ആചരിക്കുന്നത്. സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ ഗുരുകുല വിദ്യാഭ്യാസം ചെയ്തിരുന്ന ശ്രീകൃഷ്ണന്റെ ആത്മസുഹൃത്തും സഹപാഠിയുമായിരുന്നു സുദാമാവ് എന്ന ബ്രാഹ്മണകുമാരൻ. വിദ്യാഭ്യാസ കാലഘട്ടത്തിന് ശേഷം ഇരുവരും അവരവരുടേതായ ജീവിതചര്യകളിൽ മുഴുകി. കുടുംബ പ്രാരബ്ധങ്ങളിൽപ്പെട്ട് ബുദ്ധിമുട്ടിയ സുദാമാവിന് കീറിയ വസ്ത്രം ധരിക്കേണ്ടി വന്നതിനാൽ കുചേലൻ എന്ന പേര് വന്നു ചേർന്നു. കഷ്ടപ്പാടുകൾക്കിടയിലും കൃഷ്ണഭക്തിയാൽ സമ്പന്നമായിരുന്നു കുചേലന്റെ മനസ്സ്. ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടിയ സുദാമാവിന്റെ പത്നി ദ്വാരകാധിപനായ കൃഷ്ണനെ കണ്ട് സങ്കടമുണർത്തിക്കുവാനായി തന്റെ പതിയോട് അപേക്ഷിച്ചു. ഭഗവാനെ കാണാൻ പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ടുപോവണ്ടേ, വെറും കൈയോടെ പോവാൻ പാടുണ്ടോ എന്ന ചിന്ത അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിച്ചു. അങ്ങനെ തന്റെ പത്നി ഭിക്ഷയെടുത്ത് കിട്ടിയ നെല്ല് ഉരലിലിട്ട് ഇടിച്ചുണ്ടാക്കിയ അവിൽ ഒരു തുണിക്കഷ്ണത്തിൽ പൊതിഞ്ഞ് കൊടുത്തയച്ചു. ദ്വാരകയിലേക്ക് ഒട്ടേറെ ദൂരമുണ്ടെങ്കിലും കൃഷ്ണനാമജപത്തിൽ മുഴുകിയ കുചേലന് മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. ദ്വാരകയിലെത്തി ഭഗവാനെ നേരിൽ കണ്ട സന്തോഷാധിക്യത്താൽ മറ്റെല്ലാം മറന്ന് സുദാമാവ് ഒരു ദിവസം ഭഗവാനോടൊപ്പം അവിടെ താമസിച്ചു. താൻ നൽകിയ അവിൽക്കിഴിയിൽ നിന്നും ഒരു പിടി അവിൽ കഴിച്ചപ്പോഴേക്കും ഭഗവാന്റെ മാറിൽ വസിക്കുന്ന ലക്ഷ്മി ദേവിയായ രുക്മിണി ദേവിയുടെ അനുഗ്രഹത്താൽ സുദാമാവിന്റെ ഗൃഹവും ഗ്രാമവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമുള്ളതായി തീർന്നു. ഇതുപോലെ നമ്മുടെ പ്രാരബ്ധ കർമ്മങ്ങളെല്ലാം ഒരു അവിൽ കിഴിയായി ഭഗവാന് മുന്നിൽ സമർപ്പിച്ച് ഭഗവാന്റെ അനുഗ്രഹം നേടാം. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഒട്ടേറെ ഭക്തജനങ്ങൾ ഇന്ന് ഭഗവാന് അവിൽ നിവേദ്യം സമർപ്പിച്ച് kucheladinam ആചരിക്കുന്നു. കുചേലവൃത്തം വഞ്ചിപ്പാട്ടിൽ നിന്നും ഒരു ഭാഗം. ആഴിമകളുമൊരുമിച്ചൊരു കട്ടിന്മേലന്നേരം ഏഴാം മാളിക മുകളിൽ ഇരുന്നരുളും. ഏഴു രണ്ടുലകുവാഴിയായ തമ്പുരാനെത്രയും താഴെ തന്റെ വയസ്യനെ ദൂരത്തു കണ്ടു. കണ്ടാലെത്ര കഷ്ടമെത്രയും മുഷിഞ്ഞ ജീർണവസ്ത്രം കൊണ്ടു തെറ്റുടുത്തിട്ടുത്തരീയവുമിട്ടു. മുണ്ടിൽ പൊതിഞ്ഞ പൊതിയും മുഖ്യമായ പുസ്തകവും രണ്ടും കൂടെ കക്ഷത്തിങ്കലിടുക്കിക്കൊണ്ട് ഭദ്രമായ ഭസ്മവും ധരിച്ചു നമസ്കാരകേണ മുദ്രയും മുഖരമായ പൊളിക്കുടയും രുദ്രാക്ഷമാലയുമേന്തി നാമകീർത്തനവും ചെയ്തു ചിദ്രൂപത്തിങ്കലുറച്ചു ചെഞ്ചെന്നേ ചെല്ലും. നാരായണ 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 രാധാ ഗോവിന്ദ. അന്തണനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടോ തസ്യ ദൈന്യം ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ എന്തു കൊണ്ടോ ശൗര്യ കണ്ണു നീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. പള്ളി മഞ്ചത്തിന്നു വെക്കമുത്ഥാനം ചെയ്തിരുപക്കമുള്ള പരിജനത്തോടു കൂടി മുകുന്ദൻ ഉള്ളഴിഞ്ഞു താഴത്തെഴുന്നള്ളി പൗരവരന്മാരും വെള്ളം പോലെ ചുറ്റും വന്നു വന്ദിച്ചു നിന്നു. പാരാവാര കൽപ്പ പരിവാരത്തോടു കൂടി ഭക്തപരായണനായ നാരായണനാശ്ചര്യം. പാരാതെ ചെന്നേ തീരേറ്റു കുചേലനെ ദീനദയാ പാരവശ്യമേവം മറ്റൊരീശ്വരനുണ്ടോ. നാരായണ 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 രാധാ ഗോവിന്ദ. മാറത്തെ വിയർപ്പു വെള്ളം കൊണ്ടു നാറും സതീർത്ഥ്യനെ മാറത്തുണ്മയോടു ചേർത്തു ഗാഢം പുണർന്നു. കൂറുമൂലം തൃക്കൈ കൊണ്ടു കൈപിടിച്ചു കൊണ്ടു പരികേറിക്കൊണ്ടു ലക്ഷ്മി തൽപ്പത്തിന്മേലിരുത്തി. പള്ളിപ്പാണികളെ കൊണ്ടു പാദം കഴുകിച്ചു പരൻ ഭള്ളൊഴിഞ്ഞു ഭഗവതി വെള്ളമൊഴിച്ചു. തുള്ളിയും പാഴിൽ പോകാതെ പാത്രങ്ങളിലേറ്റു തീർത്ഥമുള്ളതു കൊണ്ടു തനിക്കുമാർക്കും തളിച്ചു.
നന്ദനനും വസുദേവർക്കും യശോദയ്ക്കും ദേവകിക്കും നന്ദനനാം മുകുന്ദൻ തൻ ഭക്തനെ താനേ. ചന്ദനവും പൂയിപ്പിച്ചു പൂജിച്ചു പോലിത്തം ഹരി ചന്ദനയവ കുസുമതി പാതി കൊണ്ടും. ഭർതൃഭാവമറിഞ്ഞിട്ടു ലക്ഷ്മി ഭഗവതി താനും ഭദ്രമായ താലവൃന്ദമെടുത്തു ചെന്നേ. ഭക്തനാമാതിഥിക്കധ്വശ്രമം കളയുവാൻ വാസുഭദ്രനോടു കൂടി നിന്നു വീശിത്തുടങ്ങി. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം 87 കുചേലവൃത്തം. കുചേലനാമാ ഭവതഃ സതീർത്ഥ്യതാം ഗതഃ സസാന്ദീപനി മന്ദിരേ ദ്വിജ ത്വദേകരാഗേണ ധനാദി നിസ്പൃഹോ ദിനാനി നിന്യേ പ്രശമീ ഗൃഹാശ്രമീ. സമാനശീലാപി തദീയവല്ലഭ തഥൈവ നോ ചിത്തജയം സമേയുഷി കദാചിദൂചേ ബത വൃത്തിലബ്ധയേ രമാപതിഃ കിം ന സഖാ നിഷേവ്യത്തെ. ഇതീരിതോയം പ്രിയയാ ക്ഷുധാർത്തയാ ജുഗുപ്സമാനോപി ധനേ മദാവഹേ തദാ ത്വദാലോകനകൗതുകാദ്യയൗ വഹൻ പടാന്തേ പൃഥുകാനുപായനം. ഗതോയമാശ്ചര്യമയീം ഭവത്പുരീം ഗൃഹേഷു ശൈബ്യാഭവനം സമേയിവാൻ പ്രവിശ്യ വൈകുണ്ഠമിവാപനിർവൃത്തിം തവാതി സംഭാവനയാ തു കിം പുനഃ. പ്രപൂജിതം തം പ്രിയയാ ച വീജിതം കരേ ഗൃഹീത്വാ കഥയ പുരാകൃതം യദിന്ധനാർത്ഥം ഗുരുദാരചോദിതൈരപർത്തു വർഷം തദമർഷി കാനനെ.
ത്രപാജുഷോസ്മാത് പൃഥുകമ്പലാദഥ പ്രഗൃഹ്യ മുഷ്ടൗ സകൃദാശിതേ ത്വയാ കൃതം കൃതം നന്യുയതേതി സംഭ്രമാദ്രമാഖിലോപേത്യ കരം രുരോധ തേ. ഭക്തേഷു ഭക്തേന സമാനിതസ്ത്വയാ പുരീം വസന്നേകനിശാം മഹാസുഖം ബതാപരേദ്യുർദ്രവിണം വിനാ യയൗ വിചിത്രരൂപസ്തവ ഖല്വനുഗ്രഹ. യദി ഹ്യയാചിഷ്യമദാസ്യദച്യുതോ വദാമി ഭാര്യാം കിമിതി വ്രജന്നസൗ ത്വദുക്തിലീലാസ്മിതമഗ്നധിഃ പുനഃ ക്രമാദപശ്യന്മണിദീപ്രമാലയം. കിം മാർഗവിഭ്രംശ ഇതി ഭ്രമൻ ക്ഷണം ഗൃഹം പ്രവിഷ്ടഃ സദദർശവല്ലഭം സഖീപരീതം മണിഹേമഭൂഷിതം ബുബോധ ച ത്വത്കരുണാം മഹാദ്ഭുതാം. സരത്നശാലാസു വഹന്നപി സ്വയം സമുന്നമദ്ഭക്തിഭരോമൃതം യയൗ ത്വമേവ മാപൂരിതഭക്തവാഞ്ചിതോ മരുത്പുരാധീശ ഹരസ്വ മേ ഗദാ. ശ്രീമന്നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ.